പിഴക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മീനച്ചിൽ റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നീതി മെഡിക്കൽ സ്റ്റോർ തിങ്കളാഴ്ച മുതൽ അന്തീനാട്ട് പ്രവർത്തനം ആരംഭിക്കും. സൊസൈറ്റിയുടെ രണ്ടാമത്തെ നീതി മെഡിക്കൽ സെന്ററാണ് അന്തീനാട് കുരിശുപള്ളിക്ക് സമീപം കമ്പകത്തുങ്കൽ ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.
മീനച്ചിൽ താലൂക്ക് മുഴുവൻ പ്രവർത്തന പരിധിയും ഉള്ള മീനച്ചിൽ റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ സുഗമമായിട്ടും ലാഭകരമായിട്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. 2016-ൽ പ്രവർത്തനം ആരംഭിച്ച ഒരു സൊസൈറ്റിയാണ് ഇത്. സഹകരണ സംഘം രജിസ്ട്രാറുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. അതിന് വായ്പാ പ്രവർത്തനങ്ങൾ, ചിട്ടി, ഗോൾഡ് ലോണ് മുതലായ എല്ലാ പ്രവർത്തനങ്ങളും ഒരു സഹകരണ മേഖലയിൽ നടത്താവുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. 9 വർഷമായി പ്രവർത്തനം നന്നായിട്ട് കഴിഞ്ഞ് ഇപ്പം 10-ാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് ബാങ്കിങ് ഇതര ബിസിനസ്സായിട്ട് നീതി മെഡിക്കൽ സ്റ്റോർ, അത് പാലായിൽ വിജയകരമായിട്ട് ഇപ്പം പ്രവർത്തിക്കുന്നുണ്ട്. അത് പാലായിലുള്ള ചെറുപുഷ്പം ആശുപത്രിക്ക് എതിർവശം ആണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ രണ്ടാമത് ഒരു നീതി മെഡിക്കൽ സ്റ്റോർ കൂടി ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അത് അന്തീനാടിലുള്ള ഉഴുന്നാലി കമ്പകത്തുങ്കൽ ആർക്കേഡിൽ പ്രവർത്തനം 1/9/2025 തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ നമ്മുടെ കോട്ടയം MP Shri Francis George നിർവഹിക്കുന്നു.
തിങ്കളാഴ്ച രാവിലെ 9-ന് ഫ്രാൻസിസ് ജോർജ് MP ഉദ്ഘാടനം നിർവഹിക്കും. സൊസൈറ്റി പ്രസിഡന്റ് KM Cherian അധ്യക്ഷനായിരിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ മുഖ്യപ്രഭാഷണം നടത്തും. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ രജിദാസ് P ആദ്യ വിൽപ്പന നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസമ്മ ബോസ്, പഞ്ചായത്ത് അംഗം സ്മിത ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ society president KM Cherian, vice president Roy Jose, secretary Jeena Peter, Appachan Mylakkal, Sebastian CA, Augustine CA എന്നിവർ പങ്കെടുത്തു.